അയ്യോ
തൊള്ളായിരത്തി അൻപത്തിയേഴ് പോസ്റ്റൽ വോട്ടുകൾ, എണ്ണൂറ്റി അൻപത്തിനാല് ഹോം വോട്ടുകൾ, നൂറ്റി മുപ്പത്തി മൂന്ന് അംഗപരിമിതർ എന്നുള്ളതാണ്. പാലക്കാട്ടെയോ ചേലക്കരയിലെയോ വയനാട്ടിലെയോ കണക്കുകൾ റിസൾട്ടുകൾ വന്നു തുടങ്ങിയിട്ടില്ല.
അരുണേ, പിന്നെ ആദ്യത്തെ ഫലസൂചന വരുന്നുണ്ട്. പാലക്കാട് പോസ്റ്റൽ വോട്ടിൽ ബിജെപി മുന്നിൽ.
പതിനഞ്ച് വോട്ടിൽ മൂന്ന് വോട്ടിന് u r Pradeep മുന്നിൽ അല്ലേ?
ആ
അത് പോസ്റ്റൽ ബാലറ്റ് അല്ലേ?
പോസ്റ്റൽ ബാലറ്റ് Chelakkara
ഈ ചേലക്കരയല്ലേ?
Chelakkara,
ആ, അത് അങ്ങനെ തന്നെ വരുള്ളൂ.
അല്ലല്ല, Palakkad Palakkad
Palakkad പറഞ്ഞത്,
അല്ല, ഇതിപ്പോ വന്നിരിക്കുന്നത്
Palakkad വന്നിരിക്കുന്നു, Palakkad വന്നിരിക്കുന്നു.
ആ Palakkad എന്താണ് വന്നത്?
പോസ്റ്റൽ വോട്ടിൽ B J P മുന്നിൽ.
ആ, അത് അങ്ങനെ തന്നെയാണ്.
Postal vote B J P മുന്നിൽ.
കഴിഞ്ഞ തവണത്തെയും കണക്കുകൾ അങ്ങനെ തന്നെയാണ്. പോസ്റ്റൽ ബാലറ്റിൽ എൻ ഡി എ തന്നെയാണ് മുന്നിൽ.
അല്ല, അതോടൊപ്പം തന്നെ ചേലക്കരയിൽ പതിനഞ്ച് വോട്ടിന് മൂന്ന് വോട്ടിന് u r Pradeep മുന്നിൽ.
ചേലക്കരയില് മൂന്ന് വോട്ട്.
അതെ.
പതിനഞ്ച് വോട്ട് എണ്ണിക്കഴിഞ്ഞപ്പോൾ മൂന്ന് വോട്ടിന് you are Pradeep.
അപ്പോൾ പ്രേക്ഷകരെ, ആദ്യ സൂചനകൾ വരുന്നു. Palakkad N D A postal ബാലറ്റിൽ മുന്നിൽ, ചേലക്കരയിൽ u r Pradeep പതിനഞ്ച് വോട്ട് എണ്ണിക്കഴിഞ്ഞപ്പോൾ മൂന്ന് വോട്ടിന് മുന്നിൽ.
മൂന്ന് വോട്ടിന്
അതൊരു ട്രെൻഡായി നമുക്ക് എടുക്കാൻ കഴിയില്ല. പാല Palakkad എൻ ഡി എയും Palakkad എൻ ഡി എയും ചേലക്കരയിൽ ldf എഫുമായിരിക്കും പോസ്റ്റൽ ബാലറ്റിൽ ലീഡ് ചെയ്യുക.
വിനീഷ്, ഇനി ഫുൾ കാർഡ് കൊടുക്കാം കേട്ടോ.
അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പക്ഷേ അതിൻ്റെ ഒരു സൂചന ആയിട്ട് നമുക്ക് എടുക്കാൻ കഴിയില്ല. ഏഴ് റൗണ്ടുകളെങ്കിലും Palakkad എണ്ണണം, മൂന്ന് റൗണ്ടുകളെങ്കിലും ചേലക്കരയിൽ എണ്ണണം. നമുക്കൊരു കൃത്യമായ ട്രെൻഡ് പ്രവചിക്കണമെങ്കിൽ ഉണ്ണി ബാലകൃഷ്ണൻ.
അതെ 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 ദാ ഇപ്പോ u r Pradeep മൂന്ന് വോട്ടിന് മുന്നിൽ.
അതെ
എന്തായാലും ആ ലീഡ് ലീഡ് തന്നെയാണ്, മൂന്ന് വോട്ടിന് മുന്നിലാണ്.
അതെ അതെ അതെ
പിന്നെ ചേലക്കരയിൽ u r Pradeep പതിനഞ്ച് പോസ്റ്റൽ വോട്ടുകൾ എണ്ണുമ്പോൾ അല്ലേ?
ഓക്കെ,
അല്ല, അവിടെ Palakkad സോറി ചേലക്കരയിൽ
ഈ ലീഡ് അവസാനം വരെ ഇങ്ങനെ നിലനിർത്തുമോ എന്നുള്ളതാണ്.
അതെ,
പോസ്റ്റൽ വോട്ട് എടുക്കുമ്പോൾ സാധാരണ പ്രദീപ് തന്നെയാണ് മുന്നിൽ സാധ്യത.
പ്രദീപിനെയുമല്ല.
അതെ അതെ ആവേശകരമായ പതിനഞ്ച് വോട്ടുകൾ എണ്ണിക്കഴിഞ്ഞപ്പോൾ മൂന്ന് വോട്ടുകൾക്ക് u r Pradeep മുന്നിൽ.
നോക്കൂ നോക്കൂ, Palakkad Palakkad ആദ്യ ലീഡ് കൃഷ്ണകുമാറിന്.
ചേലക്കരയിൽ ചേലോടുകൂടിയുള്ള തുടക്കം.
പോസ്റ്റൽ വോട്ട് എണ്ണിയപ്പോൾ പത്ത് വോട്ടിന്റെ ലീഡാണ് കൃഷ്ണകുമാറിന്.
പത്ത് വോട്ട് ലീഡുമായി കൃഷ്ണകുമാർ പോസ്റ്റൽ ബാലറ്റിൽ ലീഡ് ചെയ്യുന്നു. കഴിഞ്ഞ തവണയും പ്രേക്ഷകരെ എൻ ഡി എ തന്നെ, bjp തന്നെ ലീഡ് ചെയ്തതാണ്. അതിൽ അത്ഭുതമില്ല. അതേ കണക്കുകൾ ആവർത്തിക്കുന്നു. കഴിഞ്ഞ തവണത്തെ ലീഡ് പോസ്റ്റൽ ബാലറ്റിലും bjp നിലനിർത്തുന്നു. Palakkad N D A Krishnakumar പത്ത് വോട്ടുകൾക്ക് മുന്നിൽ. താമര ആദ്യം വിടരുന്നു Palakkad.
ഇനി ഫുൾ കാർഡ് കൊടുക്കാൻ പറ.
പക്ഷേ താമര എത്രത്തോളം നേരം നീണ്ടു നിൽക്കും ഈ താമരപ്പൂവ് എന്നുള്ളതാണ് ചോദ്യം.
മുന്നിലല്ലേ, ഇനി മുന്നിൽ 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 കമ്മ്യൂണി.
പോസ്റ്റൽ